ഇന്ത്യയുടെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ സജീവമായിരുന്ന സംഘടനകളെയും നേതാക്കളെയും പുകഴ്ത്തുന്ന പതിവ് രീതിയിൽ നിന്ന് മാറി പ്രധാനമന്ത്രി മോദി രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ ഭാഗമായി ഉയർത്തിക്കാട്ടിയതാണ് വിമർശനങ്ങൾക്ക് കാരണമായത്. ഈ പരാമർശം രാജ്യത്തിനായി ജീവൻ വെടിഞ്ഞ ആയിരക്കണക്കിന് രക്തസാക്ഷികളെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് പ്രതിപക്ഷ പാർട്ടികളും ചരിത്രകാരന്മാരും ചൂണ്ടിക്കാട്ടുന്നു. പ്രധാനമന്ത്രിയുടെ പ്രസംഗം കേവലം ഒരു സ്വാതന്ത്ര്യദിന പ്രസംഗമായിരുന്നില്ല, മറിച്ച് ചരിത്രത്തെ പുതിയ രീതിയിൽ വ്യാഖ്യാനിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. നൂറ് വർഷം മുമ്പ് രൂപീകരിക്കപ്പെട്ട ആർ എസ് എസിന്റെയും അതുപോലുള്ള നിരവധി സംഘടനകളുടെയും സംഭാവനകൾ കൊണ്ടുകൂട്ടിയാണ് രാജ്യം നിർമ്മിക്കപ്പെട്ടത് എന്ന പ്രധാനമന്ത്രിയുടെ പരാമർശമാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ഇത് കേവലം സർക്കാരുകളുടെയോ വ്യക്തികളുടെയോ സംഭാവന കൊണ്ട് മാത്രമല്ലെന്നും മോദി കൂട്ടിച്ചേർത്തു. ഈ പരാമർശം പ്രതിപക്ഷ പാർട്ടികളുടെ ശക്തമായ വിമർശനങ്ങൾ ഏറ്റുവാങ്ങി. ആർ എസ് എസ് സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് മനഃപൂർവ്വം വിട്ടുനിന്ന എന്നുള്ളത് ചരിത്രപരമായ ഒരു വസ്തുതയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്ഥാപിക്കപ്പെട്ട ഈ സംഘടന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ നടന്ന നിസ്സഹകരണ പ്രസ്ഥാനം, ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം തുടങ്ങിയ ഒരു പ്രധാന സമരങ്ങളിലും പങ്കെടുത്തതായി ചരിത്ര രേഖകളില്ല. മഹാത്മാഗാന്ധി, നെഹ്റു, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ നേതാക്കൾ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയപ്പോൾ ആർ എസ് എസ് ഈ സമരങ്ങളെ തള്ളിപ്പറയുകയാണ് ചെയ്തത്. ആർ എസ് എസിന്റെ രണ്ടാം സർസംഘചാലകായിരുന്ന എം എസ് ഗോൾവാൾക്കറുടെ നിലപാടുകൾ ഈ വിഷയത്തിൽ വ്യക്തമായ സൂചന നൽകുന്നുണ്ട്. നിസ്സഹകരണ പ്രസ്ഥാനവും ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനവും യുവതലമുറയെ അരാജകവാദികളും കുരുത്തംകെട്ടവരുമാക്കുന്നു എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ആർ എസ് എസിന്റെ ഔദ്യോഗിക നിലപാടായിരുന്നു. ബ്രിട്ടീഷ് ഭരണകൂടത്തിന് വേണ്ടി പ്രവർത്തിച്ചതിന് ചരിത്രപരമായ തെളിവുകളും പല കോണുകളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. മോദിയുടെ പ്രസംഗത്തെ Congress, R J D, C P M തുടങ്ങിയ പാർട്ടികൾ ശക്തമായി വിമർശിച്ചു. മോദിയുടെ പ്രസംഗം ഭരണഘടനയുടെ അന്തസ്സത്തയ്ക്ക് വിരുദ്ധമാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ചരിത്രത്തെ വളച്ചൊടിക്കാനുള്ള ശ്രമമാണതെന്ന് ആർ ജെ ഡി നേതാവ് മനോജ് ഝാ പറഞ്ഞു. സ്വാതന്ത്ര്യ സമരത്തിന്റെ പാരമ്പര്യത്തെയും രക്തസാക്ഷികളുടെ ഓർമ്മകളെയും അവഹേളിക്കുകയാണ് മോദി ചെയ്തതെന്ന് C P M general secretary M A Baby സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. ഗാന്ധി വധത്തിന് ശേഷം നിരോധിക്കപ്പെട്ട സംഘടനയാണ് ആർ എസ് എസ് എന്നും മതത്തിന്റെ പേരിൽ രാജ്യത്തിന്റെയും ഐക്യം തകർക്കാൻ ശ്രമിക്കുന്ന സംഘടനയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സംഭവം കേവലം ഒരു പ്രസംഗത്തിലെ ഒരു വാചകം എന്നതിലുപരി ഇന്ത്യയുടെ ചരിത്രത്തെയും ദേശീയതയും സംബന്ധിച്ച ഒരു വലിയ രാഷ്ട്രീയ സംവാദത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആർ എസ് എസിന്റെ സംഭാവനകൾ എടുത്തു പറഞ്ഞതിലൂടെ മോദി സർക്കാർ ചരിത്രത്തെ തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയ്ക്കനുസരിച്ച് മാറ്റിയെഴുതാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന ചോദ്യം ഉയരുന്നു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ആയിരക്കണക്കിന് ആളുകളുടെ ത്യാഗങ്ങളെ ഈ പ്രസ്താവന എങ്ങനെയാണ് ബാധിക്കുക എന്നും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമാണ്.
ഈ വിഷയത്തിലുള്ള സംവാദങ്ങൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ പ്രസംഗം കേവലം ഒരു ചരിത്ര പരാമർശം എന്നതിനപ്പുറം വരുന്ന തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കമായി പലരും വിലയിരുത്തുന്നുണ്ട്. ഹിന്ദുത്വ ആശയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ദേശീയതാ സങ്കല്പം വളർത്തിയെടുക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുണ്ട്. ആർ എസ് എസിനെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാക്കിയുള്ള പരാമർശം ഈ ആശയത്തിന് ശക്തി പകരുന്നതാണ്. ഗാന്ധിയൻ പൈതൃകത്തെയും നെഹ്റുവിന്റെ മതേതര ആശയങ്ങളെയും തള്ളിക്കളഞ്ഞ് പുതിയൊരു ദേശീയ വീക്ഷണം അവതരിപ്പിക്കാനുള്ള ശ്രമം ഇതിന് പിന്നിലുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. ആർ എസ് എസിനെ മുഖ്യധാരയിൽ പ്രതിഷ്ഠിക്കുന്നതിലൂടെ തങ്ങളുടെ പ്രത്യയശാസ്ത്രപരമായ അടിത്തറ ശക്തിപ്പെടുത്താനും അത് വോട്ടാക്കി മാറ്റാനും കഴിയുമെന്നും ബി ജെ പി നേതൃത്വം കണക്കുകൂട്ടുന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ ആർ എസ് എസിന്റെ പങ്കാളിത്തം ഇല്ലാതിരുന്നത് മനഃപൂർവ്വമായൊരു തീരുമാനമായിരുന്നുവെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ യഥാർത്ഥ ചരിത്രത്തെ വളച്ചൊടിക്കാനുള്ള ശ്രമമായാണ് അവർ ഈ പ്രസംഗത്തെ കാണുന്നത്. ഇത് പുതിയ തലമുറയെ തെറ്റായ ചരിത്രം പഠിപ്പിക്കാൻ ഇടയാക്കുമെന്നും പ്രമുഖ ചരിത്രകാരന്മാർ ആശങ്കപ്പെടുന്നു. വിമർശനങ്ങൾ ഉയർന്നപ്പോൾ ആർ എസ് എസ് ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിച്ചു എന്നതും പ്രധാനമാണ്. പ്രധാനമന്ത്രിയുടെ പരാമർശത്തെ ആർ എസ് എസ് സ്വാഗതം ചെയ്തു. സ്വാതന്ത്ര്യ സമരത്തിൽ തങ്ങൾ നേരിട്ട പോരാട്ടങ്ങളിൽ പങ്കെടുത്തില്ലെങ്കിലും രാഷ്ട്ര നിർമ്മാണത്തിൽ ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ടെന്ന് അവർ അവകാശപ്പെട്ടു. ഉദാഹരണത്തിന് രാജ്യത്തിന്റെ സാംസ്കാരികവും സാമൂഹികവുമായ ഉന്നമനത്തിനായി നടത്തിയ പ്രവർത്തനങ്ങൾ. എന്നാൽ ചരിത്രപരമായ തെളിവുകളുടെ അഭാവം ഈ വാദങ്ങളെ ദുർബലമാക്കുന്നു.